ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഒരു എണ്ണയെക്കുറിച്ചാണ്. അത്ര എഫക്റ്റീവായിട്ടുള്ള ഒരു എണ്ണയാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കി ഒന്ന് തേച്ച് നോക്കുക. ഒരു പൊട്ടും വെച്ച് കരി എഴുതി നോക്ക്, വേറെ ലെവലായിരിക്കും. Hello, welcome back to S R D K family. എൻ്റെ പേര് രേഷ്മ. കൂടി എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം നിങ്ങളോടുകൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞവർക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ മുപ്പത് വയസ്സ് കഴിയുമ്പോഴാണല്ലോ നമ്മുടെ ഈ വളർച്ചയ്ക്കൊക്കെ മുരടിപ്പ് വരണം. അങ്ങനെയുള്ളവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഉപകാരപ്പെടുന്നത്. വേറെ ഒന്നുമല്ല, ഒരു ഒരു എണ്ണയെക്കുറിച്ചാണ്. അപ്പം ഞാനിത് ജസ്റ്റ് വൺ വീക്കാണ് യൂസ് ചെയ്തത്. വൺ വീക്കിൽ തന്നെ എനിക്ക് ഭയങ്കരമായ റിസൾട്ട് ഉണ്ടായി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു വർഷമായി എൻ്റെ മുടി മുറിച്ചിട്ട് പല കടകളിലും ഞാൻ പോയി മുടി വെട്ടി. ജെൻസിൻ്റെ പാർലറിൽ പോയി മുടി വെട്ടി, ലേഡീസ് പാർലറിൽ പോയി മുടി വെട്ടി, അങ്ങനെ പലയിടത്തും മാറി മാറി മുടി വെട്ടിയിട്ട് എനിക്ക് പൊടിക്കണില്ല സത്യം പറഞ്ഞാൽ. ഇത് ജസ്റ്റ് വൺ വീക്ക് വൺ വീക്കിലുള്ള ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. എനിക്ക് മുടി വാരിക്കെട്ടാനുള്ള മുടിയേ ഇല്ലായിരുന്നു. ഇത് തേച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വാരിക്കെട്ടാനുള്ള ഒരു മുടിയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഇത് തേ ഈ എണ്ണ തേച്ച് കുളിക്കാൻ കുളിക്കുമ്പോഴത്തേക്കും ഇതുപോലത്തെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു, അതിപ്പം ഗാനിയയുടെ ആയിക്കോട്ടെ, നമ്മുടെ ക്ലിനിക് പ്ലസോ പാൻറ്റീനാണ്, ഞാൻ പാൻറ്റീനാണ് എടുത്തത്, ഏതെങ്കിലും ഒരു ഷാമ്പു എടുത്തു നമ്മൾ കുളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നന്നായിട്ട് വെള്ളത്തിൽ ഈ ഷാമ്പു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഊറ്റി നന്നായിട്ട് പതപ്പിച്ചതിന് ശേഷം തലയിൽ തേച്ചത് കഴുകിക്കളയണം, ഈ വെളിച്ചെണ്ണ കഴുകിക്കളയണം. അപ്പോൾ വൺ വീക്ക് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നിരാടം ഒന്നിരാടം യൂസ് ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ. നിങ്ങൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ മുടി ഇത് ഇത് ഇത്രയെങ്കിലും ഇത്രയെങ്കിലും ഗ്രോത്ത് നിങ്ങളെ മുടിക്കുണ്ടായിരിക്കും. അത്ര എഫക്റ്റീവായിട്ടുള്ളൊരു എണ്ണയാണ്. കണ്ട എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടാൽ തന്നെ അറിയാം. ഞാൻ ഒരു ജീൻസ് ബനിയനും ഇട്ടൊരു ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഈ എണ്ണ തേക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഇട്ടത്. ഞായറാഴ്ച തൊട്ടാണ് ഞാനിത് തേച്ച് തുടങ്ങി. പിറ്റേ ശനിയാഴ്ച എനിക്കൊരു പി എസ് സിയുടെ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോഴത്തേക്കും മുടി ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, എക്സാം എഴുതാൻ ഭയങ്കര ഡിസ്റ്റർബൻസിങ് ആയതുകൊണ്ട് ഞാൻ ഒരു റബ്ബർ ബാൻഡ് ഉണ്ടായിരുന്നു, ഞാനതെടുത്ത് ജസ്റ്റ് ഇങ്ങനെ വാരി കെട്ടാൻ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് മുടി വാരി കെട്ടാൻ പറ്റണം. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ഒരാഴ്ച മുമ്പ് ഞാൻ മുടി വാരി കെട്ടാൻ നോക്കിയപ്പം എൻ്റെ മുടി കെട്ടാൻ പറ്റിയില്ല, ഇത് എങ്ങനെ സംഭവിച്ചെന്നുള്ള ഒരു അത്ഭുതമായിപ്പോൾ എനിക്ക്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ വീട്ടിൽ വന്നിരുന്ന് ഒരുപാട് ആലോചിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് ഈ സംഭവം പിടികിട്ടിയ ഈ എണ്ണ തേച്ച്. ഇതെനിക്കൊരു താത്തയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അവരെ ഫാമിലിയിലുള്ള എല്ലാവർക്കും നല്ല മുടിയാണ്, മീൻസ് നമ്മുടെ ബോ ബട്ടക്സ് വരെ നല്ല മുടിയുണ്ട് അവർക്ക്. അവരാണ് പറഞ്ഞു തന്നത്. അപ്പം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി ട്രൈ ചെയ്ത് നോക്കി എനിക്ക് സെറ്റായി. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കൂടി ഷെയർ ചെയ്തത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചക്കിലാട്ടിയ എണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ കുറച്ച് എണ്ണ എടുക്കാം. ജസ്റ്റ് വൺ വീക്കിന് ഉപയോഗിക്കത്തക്ക രീതിയിൽ വളരെ കുറച്ച് എണ്ണ മതി. ഇത്രയൊക്കെ മതിയാവും വൺ വീക്കിന് ഉപയോഗിക്കാൻ വേണ്ടി. ഇത്രയൊക്കെ മതിയാവും. ഇത് തന്നെ ധാരാളം കണ്ട, ഇത്രയൊക്കെ മതിയാവും. ഇത് ഒരു അഞ്ച് വെറ്റില, ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, ഇത് രണ്ടും കൂടി നന്നായിട്ട് ചതച്ചിട്ട് ഈ എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുത്തതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു കോമ്പുള്ള ഒരു കുപ്പിയിൽ അടച്ചു വയ്ക്കുക. ഇത് നമ്മൾ ആവശ്യത്തിന് കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു പതിനഞ്ചോ ഒരു മുപ്പതോ മിനിറ്റ് മുമ്പ് നമ്മളിത് തേച്ചിട്ടതിന് ശേഷം നിങ്ങൾക്ക് മസാജ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ചെയ്യണ്ട, ചെയ്താലും ചെയ്തില്ലെങ്കിലും മുടി വളരും ഈ സാധനം തേച്ചാൽ. കാരണം എനിക്ക് അത്രയും മാത്രം റിസൾട്ട് ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇത് ഏത് വെറ്റിലയായാലും കുഴപ്പമില്ല. ഉള്ളി അതുപോലെ തന്നെ ചെറിയ ഉള്ളിയായാലും കുഴപ്പമില്ല, വലിയ ഉള്ളിയായാലും കുഴപ്പമില്ല. ഞാൻ ഉപയോഗിച്ചത് കസ്തൂരി വെറ്റിലയും വലിയ ഉള്ളിയാണ് ഉപയോഗിച്ചത്. എനിക്കത് എഫക്റ്റീവായിട്ട് തോന്നി. ഏതായാലും കുഴപ്പമില്ല. ഡെയിലി ഇത് തേക്കുക, ഇതുപോലെ ചൂടാക്കി ഡെയിലി ചൂടാക്കി തേക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഈ എണ്ണ ഇറങ്ങും. ഈ ഇങ്ങനത്തെ ഒരു സാധനം ഉപയോഗിക്കണമെങ്കിൽ. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായത് മസാജ് ചെയ്തില്ലെങ്കിലും ഇത് മുടി പൊടിക്കും. മസാജ് ചെയ്തില്ലെങ്കിലും മസാജ് ചെയ്താലും ഇതിൽ മുടി പൊടിക്കും. ഇത് എനിക്കിതിപ്പം വാരി കെട്ടാനുള്ള മുടി എനിക്കിപ്പോൾ ഉണ്ട്. ഇവിടെയൊക്കെ കുട്ടി കുട്ടി മുടി, അതൊക്കെ പൊടിച്ചേർന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് വാരി കെട്ടാനുള്ള മുടിയുണ്ട് ഒരുവിധം. അതുകൊണ്ട് ഗൈസ് പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കി ഒന്ന് തേച്ച് നോക്കുക. ഗൈസ്, ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹെയർ ഫോൾസ് നന്നായിട്ട് കുറയ്ക്കും, നന്നായിട്ട് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയും. അതിനോടൊപ്പം തന്നെ നമ്മളെ മുടി നന്നായിട്ട് വളരും. ഇത് മാത്രമല്ല, താരൻ കുറയുമെന്ന് എന്നോട് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. എനിക്ക് താരനുണ്ട്. എനിക്കിത് ഉപയോഗിച്ചതിന് ശേഷം താരൻ കുറവുണ്ടോയെന്ന് ചോദിച്ചാൽ കുറവില്ല. താരൻ നോർമലി എപ്പോഴും ഉള്ളതുപോലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതിന് പ്രത്യേകിച്ച് കുറവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഹെയർ ഫോൾസ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഹെയർ ഫോൾസ് ഇല്ല. അത് നിർ ഈ എണ്ണ നിർത്തിയതിന് യൂസ് ചെയ്യുന്ന നിർത്തിയതിന് ശേഷം ഇച്ചിരി മുടി തൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് നന്നായിട്ട് മുടി തൊഴിച്ചിലുണ്ട്. ഈ എണ്ണ തേക്കുന്ന സമയത്ത് മുടി തൊഴിച്ചിൽ നന്നായിട്ട് കൺട്രോൾഡായി. അപ്പം മുടി കൊഴിച്ചിലുള്ളവർ, അപ്പം മുടി വളരണം വേണം എന്നുള്ളവർ മാത്രമല്ല കേട്ടോ, മുടി കൊഴിച്ചിലുള്ള ആൾക്കാരും ഈ സെയിം സാധനം ഈ സെയിം പാറ്റേണിൽ ചെയ്യുക.
കാരണം വേറെ ഒന്നല്ല, ഇതിനൊപ്പം ഈ സാധനം കൂടി നമ്മൾ തേക്കണോണ്ടാണ്. എനിക്കിത് സെപ്പറേറ്റ് ആയിട്ട് തേച്ചപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലൊന്നും നിന്നിട്ടില്ല. അതും ഇതും കൂടി രണ്ട് രണ്ടും കൂടി ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും ഒരുമിച്ചുള്ള ഉപയോഗ ഉപയോഗത്തിലൂടെ എനിക്ക് മുടി കൊഴിച്ചിൽ ഒരുപാട് കുറഞ്ഞു. എണ്ണയുടെ റെമഡി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ആർക്കെങ്കിലും ഇത് ആരെങ്കിലും എൻ്റെ വീഡിയോ ഈ വീഡിയോ കണ്ട് ആരെങ്കിലും തേച്ചിട്ട് ഉണ്ട് എങ്കിൽ ഉണ്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും ഇതുപോലത്തെയൊക്കെ വീഡിയോസ് ഞാൻ ഇടാൻ എനിക്ക് ഇഷ്ടം തോന്നും. അപ്പം ഞാൻ ഇതുപോലത്തെ വീഡിയോസ്. അപ്പോൾ ശരി, ബൈ, അത്രയേ ഉള്ളൂ. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.